ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ നിന്ന് വലിയവനായ ദൈവം മോശ മുഖാന്തരം ഇസ്രായേൽ മക്കൾക്ക് കൊടുത്ത 10 കൽപ്പനകളാണ്. അതിൻ്റെ അവസാനത്തെ കൽപ്പന പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിലാണ് കാണുന്നത്. നാം മറ്റുള്ളവരുടെ ഒന്നും മോഹിക്കരുത്. അതിൽ നിന്ന് ചില ആത്മീയ യാഥാർത്ഥ്യങ്ങൾ നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിക്കുകയുണ്ടായി. 3 കാര്യങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് നാലാമത്തെ കാര്യം എന്താണെന്ന് നോക്കാം. നാലാമത് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, coveting pleasure, the flesh, drugs, alcohol, wealth or power can lead to idolatry. നാം സുഖലോലുപത്വം, അതുപോലെ തന്നെ നമ്മുടെ ജഡത്തെ, മയക്കുമരുന്നിനെ, മദ്യപാനം, ധനം, ശക്തി, പവർ, ഇതൊക്കെ നാം മോഹിക്കുകയാണെങ്കിൽ നിശ്ചയമായും അത് നമ്മളെ വിഗ്രഹാരാധനയിലേക്കാണ് കൊണ്ട് നയിക്കുന്നത്. ഏതെങ്കിലും ഒന്ന് നമ്മുടെ ജീവിതത്തിൽ നാം മോഹിച്ച് അത് നമ്മുടെ ജീവിതത്തിൽ ആസക്തിയായി തീരുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ അതിന് നാം അഡിക്ഷനായിത്തീരും, ആസക്തിയായിത്തീരും. മാത്രമല്ല, അത് നമ്മുടെ ജീവിതത്തിൽ ഒരു വിഗ്രഹമായി തീരും. നാം മദ്യപാനത്തെയോ മയക്കുമരുന്നിനെയോ ധനത്തെയോ ചൂതുകളിയെയോ അതുപോലെ തന്നെ അശ്ലീലമായ കാര്യങ്ങൾ കാണുകയും ശക്തിയും അതുപോലെ തന്നെ അഭിമാനവും ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ഒരു വിഗ്രഹാരാധനയായിട്ട്, അതുപോലെ തന്നെ അതൊരു ആസക്തിയായിട്ട്, ഒരു അഡിക്ഷനായിട്ട് വരികയാണ്. അതുകൊണ്ടാണ് കൊലോസ്യ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, ആകയാൽ ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധനയായ അത്യാഗ്രഹം, ഇങ്ങനെ ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരിപ്പിപ്പിൻ. അപ്പോൾ ഇതിനെയൊക്കെ നാം മരിപ്പിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അത് നമ്മൾ വെച്ച് പുലർത്തരുത്. ഇതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. അതിനെ നാം മരിപ്പിച്ച് കളയണം. ഒരിക്കലും അത് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ ഇടയാകരുത്. അതുകൊണ്ടാണ് ദാവീദ് ഈ കാര്യം നമ്മോട് പറയുന്നത്. The idols of the nations are but silver and gold, the work of the man's hands. ഈ ലോകത്തിലുള്ളതായ മൂർത്തികൾ, പ്രതിമകൾ, അത് സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും ഉണ്ടാക്കിയതാണ്, അത് മനുഷ്യൻ്റെ കൈവേലയുമാണ് എന്ന് 115-ാം സങ്കീർത്തനം 4-ലും അതുപോലെ തന്നെ 135-ാം സങ്കീർത്തനം 15-ലും ഇത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം ആദ്യം മയക്കുമരുന്നിൻ്റെ ആ ഉന്മേഷം അല്ലെങ്കിൽ അതിൻ്റെ സുഖം നാം അനുഭവിക്കുക, അതുപോലെ തന്നെ മദ്യപാനത്തിൻ്റെ സുഖം നാം അനുഭവിക്കുക, അതുപോലെ തന്നെ ലൈംഗിക ബന്ധത്തിൻ്റെ സുഖം നാം അനുഭവിക്കുക, ചൂതുകളിയിലൂടെ ഉള്ളതായ സുഖം അനുഭവിക്കുക, ധനത്തിലൂടെയുള്ളതായ സുഖം നാം അനുഭവിക്കുക, നമ്മുടെ ശക്തിയും മേന്മയും ഉള്ളതൊക്കെ നാം അനുഭവിക്കുക. ഈ പവിത്രത അല്ലാത്ത ദുഷ്ടത നിറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ നാം അനുഭവിക്കുമ്പോൾ, അതിൽ നാം സന്തോഷം കണ്ടെത്തുമ്പോൾ നിശ്ചയമായും നാം ദൈവത്തിന് എതിരായിട്ട്, കർത്താവിനെതിരായിട്ടാണ് നാം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് കർത്താവ് യേശു ക്രിസ്തു തന്നെ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 24-ാമത്തെ വാക്യത്തിൽ നാം കാണുവാനായിട്ട് സാധിക്കുന്നത്, നമുക്ക് ഒരേ സമയത്ത് രണ്ട് യജമാനന്മാരെ സേവിക്കുവാനായിട്ട് സാധിക്കില്ല. ഒന്നുകിൽ ഒന്നിനെ നാം തിരസ്കരിക്കണം, ഒന്നിനെ നാം സ്നേഹിക്കണം. രണ്ടും കൂടെ ഒരുപോലെ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കില്ല. ദൈവത്തെയും മാമോനെയും ഒരുപോലെ സ്നേഹിക്കുവാനായിട്ട് സാധിക്കുകയില്ല എന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം അശുദ്ധിയുള്ളതായ കാര്യങ്ങളെ നാം മോഹിക്കുമ്പോൾ അത് നമ്മളെ ദൈവസന്നിധിയിൽ നിന്ന് മാറ്റുകയും അതുപോലെ തന്നെ ആ കാര്യത്തിൽ നാം ആസക്തിയുള്ളവരായിത്തീരുകയാണ്, അഡിക്റ്റഡ് ആയിത്തീരുന്ന ഒരു സ്വഭാവവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ളതായ കാര്യങ്ങളിൽ നാം ഒരിക്കലും അത് ഊന്നുകയോ അല്ലെങ്കിൽ അതിന് പ്രാധാന്യം കൊടുക്കുകയോ ചെയ്യാതെ ഇരിക്കണം. സങ്കീർത്തനം 81-ൻ്റെ 12-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, അതുകൊണ്ട് അവർ സ്വന്തം ആലോചന പ്രകാരം നടക്കേണ്ടതിന് ഞാൻ അവരെ ഹൃദയകാഠിന്യത്തിന് ഏൽപ്പിച്ചു കൊടുത്തു. നോക്കുക, നാം ആ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദൈവം നമ്മളെ ആ രീതിയിൽ തന്നെ മുൻപോട്ട് പോകുവാനായിട്ട് വിടും. അതുകൊണ്ട് നാം ഈ ലോകത്തിൽ ദൈവത്തെക്കാൾ കൂടുതലായിട്ട് എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ വരികയാണെങ്കിൽ നിശ്ചയമായും അതുകൊണ്ട് ഇങ്ങനെയുള്ളതായ ആസക്തികളും ഇങ്ങനെയുള്ളതായ ആ ദൈവത്തിൽ നിന്ന് വിദൂരതയിലേക്ക് പോവുകയും ഒരു വിഗ്രഹാരാധന പോലെ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ആകുകയും ചെയ്യുമെന്ന് കാണുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, സോളമൻ്റെ ജീവിതത്തിൽ, ശലോമോൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, താന് ലൈംഗിക ബന്ധനത്തെ മോഹിച്ചതുകൊണ്ട് താൻ എന്തു ചെയ്തു?
ഒരു വിഗ്രഹാരാധനയിലേക്ക് തിരിഞ്ഞുപോയി. ദൈവത്തിൽ നിന്ന് വളരെ അകന്നുപോയി. ശലോമോൻ ഏറ്റവും ബുദ്ധിമാനായിരുന്ന ശലോമോനായിരുന്നു. എന്നാൽ ഈ ലൈംഗിക ബന്ധത്തിൽ നാം കാണുവാനായിട്ട് സാധിക്കുന്ന ഏതാണ്ട് 700 ഭാര്യമാരും 300 വെപ്പാട്ടികളും അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അതൊക്കെ അവനെ ദൈവത്തിൽ നിന്ന് മാറ്റുകയും വിഗ്രഹങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ആ സ്ത്രീകൾ അവനെ ദൈവത്തിൽ നിന്ന് മാറ്റി അവരുടെ ദേവന്മാരിലേക്ക് ആകർഷിച്ചത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തിന് വേണ്ടി ഡിവോട്ട് ചെയ്യേണ്ട ശലോമോൻ ദൈവത്തിൽ നിന്ന് അകന്നുപോയി. അവൻ മറ്റുള്ള ദേവന്മാരുടെ സേവിക്കുവാനായിട്ട് തുടങ്ങി. ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ അവൻ കൊള്ളരുതാത്തവനായിട്ട് ദുഷ്ടത പ്രവർത്തിക്കുന്നവനായിട്ട് തീർന്നു. പ്രിയ വിശ്വാസികളെ, നമ്മുടെയും ജീവിതത്തിൽ ജഡത്തിൻ്റെ ആ മോഹം നമ്മളുടെ മേൽ ഭരിക്കുന്നുണ്ടോ എന്ന് നാം നോക്കണം. ആ കാര്യങ്ങൾ നമ്മളെ നിയന്ത്രിക്കുന്നുണ്ടോ എന്ന് നോക്കണം. ഒരിക്കലും അങ്ങനെയുള്ളതായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ഇടയാക്കരുത്. നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെയും ഒരു ദൃഷ്ടാന്തം ആ കാര്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് എങ്ങനെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും? നമ്മുടെ ജീവിതത്തിൽ നാം ദൈവത്തിനേക്കാൾ കൂടുതലായിട്ട് മറ്റൊരു കാര്യത്തെ സ്നേഹിക്കുന്നുണ്ടോ, അത് നമ്മുടെ ജീവിതത്തിൽ ഒരു വിഗ്രഹാരാധനയായി തീരുന്നുണ്ടോ എന്ന്. നാം ഇങ്ങനെയുള്ളതായ കാര്യങ്ങൾ അതിനെ നമുക്ക് ഇഗ്നോർ ചെയ്യുവാനായിട്ട് സാധിക്കില്ല. അതിൽ നിന്ന് നമുക്ക് മാറി നിൽക്കുവാനായിട്ട് സാധിക്കില്ല. അതെപ്പോഴും നമുക്ക് വേണം എന്നുള്ളതായ ഒരു ചിന്താഗതി ആണ് ഉണ്ടാകുന്നത്. നമുക്കറിയാം, കർത്താവിൻ്റെ അടുക്കൽ ഒരു യുവാവ് വന്നു. അന്നേരം കർത്താവ് പറഞ്ഞു, നിനക്കുള്ളതൊക്കെ വിറ്റ് എൻ്റെ പിന്നാലെ പോരണം എന്ന്. എന്നാൽ അവിടെ നാം കാണുന്നത് അവന് ധനം ധാരാളമായിരുന്നതുകൊണ്ട്, ധനത്തെ അവൻ സേവിച്ചതുകൊണ്ട്, ധനത്തെ അവൻ സ്നേഹിച്ചതുകൊണ്ട്, ധനത്തിൻ്റെ പിന്നാലെ പോയതുകൊണ്ട് അവന് ഒരിക്കലും ദൈവസന്നിധിയിലേക്ക് വരുവാനോ കർത്താവിൻ്റെ പിന്നാലെ പോകുവാനോ സാധിക്കാതെ അവൻ കർത്താവിൽ നിന്ന് വിദൂരതയിലേക്ക് മാറിപ്പോയത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം നമ്മെ തന്നെ ഉയർത്തുമ്പോൾ നാം ദൈവത്തെ തിരസ്കരിക്കുകയും മാത്രമല്ല നാം ഒരു വിഗ്രഹാരാധന പോലെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും ചെയ്യും. യെശയ്യാവിൻ്റെ പുസ്തകം 47-ാം അധ്യായത്തിൽ 8 മുതൽ 10 വരെയുള്ളതായ വാക്യങ്ങളിൽ നാം കാണുന്നത്, ദൈവം ചോദിക്കുകയാണ്, എന്നെപ്പോലെ ആര് ഈ ലോകത്തിലുണ്ട്? എന്നെപ്പോലെ ആരും ഇല്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
പ്രിയ വിശ്വാസികളെ, നാം നമ്മുടെ ചിന്തകളും നമ്മുടെ ഇതുപോലുള്ളതായ കാര്യങ്ങളൊക്കെ ദൈവസന്നിധിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ച് നാം ദൈവത്തേക്കാൾ കൂടുതലായിട്ട് ഇതിനെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് നാം നോക്കണം. അങ്ങനെ സ്നേഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നതായ ആ സുഖലോലുപത്വവും ജഡവും അതുപോലെ തന്നെ മയക്കുമരുന്നും അതുപോലെ തന്നെ മദ്യപാനവും ധനവും ശക്തിയും മാനവും എല്ലാം ഒരു വിഗ്രഹാരാധന പോലെ ആയിത്തീരും. അതുകൊണ്ട് അതൊക്കെ മാറ്റി നമുക്ക് ദൈവത്തിന് നല്ല സ്ഥാനം കൊടുത്തുകൊണ്ട് ജീവിക്കുവാൻ, ഈ വിഗ്രഹാരാധന നമ്മുടെ ജീവിതത്തിൽ വരാതെ ദൈവത്തെ മാത്രം സ്നേഹിച്ചുകൊണ്ട് ദൈവത്തെ മാത്രം ആരാധിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഈ വചന മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വലിയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.